നമസ്കാരം. ആരാണ് പൗരപ്രമുഖർ എന്നത് നവകേരള സദസ്സിനിടെ ഉയർന്നു വന്നൊരു ചോദ്യമായിരുന്നു. പൗരപ്രമുഖരെ എന്തായാലും സർക്കാർ തന്നെ തിരഞ്ഞെടുത്ത് ഈ പരിപാടിയിലൊക്കെ പങ്കെടുപ്പിച്ചു, അവരുമായി പ്രഭാത ഭക്ഷണം കഴിച്ചു. അത് ഇടയ്ക്ക് വാർത്തയായി, ഇടയ്ക്ക് വിവാദമായി. പൗരപ്രമുഖർ എന്നാൽ സാധാരണക്കാർ, പൗരന്മാർ എല്ലാവരും പ്രമുഖർ തന്നെയാണ്. ഒരു പൗരനും പ്രമുഖനല്ലാത്തവനല്ല, അല്ലെങ്കിൽ പ്രാധാന്യമില്ലാത്തവനല്ല എന്ന ഒരാശയമാണ് അന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്ന് കടന്നു വന്നത്. ഒരു കൂലിപ്പണിക്കാരനായാലും പശുവിനെ വളർത്തുന്നവനായാലും സാധാരണ തയ്യൽ ജോലി ചെയ്യുന്നവനായാലും വേറെ എന്ത് ജോലി ചെയ്യുന്നവനായാലും ആരായാലും അവൻ പ്രമുഖൻ തന്നെ, അവൻ പൗരനാണ്, അവന് എല്ലാ അവകാശങ്ങളുമുണ്ട്. എത്ര കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന വ്യവസായിയുടെയോ പണക്കാരൻ്റെയോ എല്ലാവിധ അവകാശങ്ങളും അവനുണ്ട്. അവന് പണം കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവന് വലിയ സൗധങ്ങൾ അവന് സ്വന്തമായില്ല, ബിസിനസ്സില്ല, കോടികളുടെ ലാഭമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പൗരൻ എന്ന നിലയ്ക്ക് അവൻ പ്രമുഖനായ പൗരൻ തന്നെ. ഇത് പറഞ്ഞു വരുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran പങ്കെടുക്കുന്ന പരിപാടിയിലേക്കും പൗരപ്രമുഖരെത്തും, സാധാരണക്കാരാണ് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മോദി കി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി മുദ്രാവാക്യമാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിനിടെ ഒരു മാസം നീളുന്ന പദയാത്രയിൽ പൗരപ്രമുഖരായ വ്യക്തികളെ, സാധാരണക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബി ജെ പി വികസന സദസ്സ് നടത്തും. സദസ്സിന് എത്തുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ, സമൂഹവുമായി അടുത്ത് നിൽക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളെയാണ് ഈ സമ്മേളനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ബി ജെ പി പങ്കെടുപ്പിക്കാൻ ഒരുങ്ങുന്നത്. സംസ്ഥാന അധ്യക്ഷൻ k surendran നയിക്കുന്ന പദയാത്ര ഇരുപത്തിയേഴാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കും. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ എല്ലാവരിലും എത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ, പ്രധാനമന്ത്രിയുടെ വികസന പദ്ധതികൾ ഓരോ മേഖലകളിലേക്കും കടന്നു ചെല്ലേണ്ടതാണ്. അത് അറിഞ്ഞില്ലെങ്കിൽ അവരെ അറിയിക്കേണ്ട ചുമതല ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. സംസ്ഥാന നേതൃത്വം അത് ചെയ്തോ എന്നുള്ള ഒരു ആത്മപരിശോധന കൂടി ഈ ഒരവസരത്തിൽ നടത്തുകയാണ് സംസ്ഥാന ബി ജെ പി ഘടകം. ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, പ്രായമായവർക്ക് വേണ്ടി, തൊഴിലില്ലാത്തവർക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടിയൊക്കെ തന്നെ എത്രയോ വികസന പദ്ധതികളാണ് പി എം എന്ന ബ്രാൻഡ് നെയിമിൽ ഇവിടെ ഇന്ത്യയിൽ ഇങ്ങനെ പറന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എത്ര ഗുണഭോക്താക്കൾ കേരളത്തിൽ നിന്നുണ്ട്, കേരളത്തിലേക്ക് ഈ പദ്ധതികളുടെയൊക്കെ ഗുണങ്ങൾ എത്തിച്ചേരാൻ കഴിഞ്ഞോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞോ എന്നുള്ള ഒരു പരിശോധന കൂടി ഈ സമയത്ത് നടത്തേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തൊക്കെ കേരളത്തിന് നേടാനാകും, എന്തൊക്കെ ഇനി നേടണം എന്നതുമൊക്കെ ഈ വികസന സദസ്സിൽ ചർച്ചയാകും. പദയാത്രയുടെ ഓരോ ദിവസവും രാവിലെ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഉള്ള ആളുകളെ കാണുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ അവർക്കായുള്ള പിന്നാക്കക്കാർക്കായുള്ള ഗോത്രവർഗ്ഗക്കാർക്കായുള്ള പദ്ധതികളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തും. അവരിലേക്കത് എത്താനുള്ള ആ ഒരു മാർഗമൊക്കെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേക സമിതിയെ രൂപീകരിക്കും. വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഈ സമിതി വിശദമായി കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. സമിതിയിൽ പാർട്ടിക്ക് പുറത്തുള്ളവരെയും ഉൾപ്പെടുത്തും, സാധാരണക്കാരായ വ്യക്തികളെയുമൊക്കെ ഉൾപ്പെടുത്തും.
അതുപോലെ കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളുമൊക്കെ തന്നെ ഈ യാത്രയുടെ ഭാഗമാകും. സ്മൃതി ഇറാനി, യോഗി ആദിത്യനാഥ് തുടങ്ങിയ നേതാക്കൾ എത്തുമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം കരുതുന്നുണ്ട്. അപ്പം എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായി പൗരപ്രമുഖരെ കണ്ട് വിശദമായി കാര്യങ്ങൾ സംസാരിക്കുന്നതിന്, പൗരപ്രമുഖരെ പല കാര്യങ്ങൾ ചുമതലപ്പെടുത്തുന്നതിന്, ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ പഠിച്ച് അത് അവതരിപ്പിക്കുന്നതിന് ഒക്കെ തന്നെ അവർക്ക് ചുമതല നൽകാനൊക്കെയാണ് ഇപ്പോൾ k surendran നയിക്കുന്ന ഈ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അത് മുക്കിലും മൂലയിലും കടന്നു ചെല്ലും. വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ലോക്സഭാ, നിയമസഭാ മണ്ഡലങ്ങൾ, ഒപ്പം പഞ്ചായത്തുകൾ, ഒപ്പം ആദിവാസി ഊരുകളൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും പരിപാടികൾ നടക്കുന്നത്. വികസന സദസ്സും മറ്റ് ചർച്ചകളുമൊക്കെ നടക്കുന്നത് എന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.